ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് വീട്ടിലാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾ ഷോപ്പിലേക്ക് പോയിട്ട് ഞാൻ ടൈഗർ കുട്ടിന് ഫുഡൊക്കെ കൊടുത്ത് തിരിച്ച് വന്ന് ഇനിയിപ്പോൾ ഉച്ചക്ക് ഫുഡായിട്ട് പോകും. അപ്പോൾ ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ഇന്ന് അപ്പോൾ ഇവിടെ കറി വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ തക്കാളി കുറച്ച് ഇരിപ്പുണ്ട്. അപ്പോൾ തക്കാളി പരിപ്പും കൂടി ഇട്ട് തേങ്ങ അരച്ച് കടുക് പൊട്ടിക്കാന്ന് വിചാരിച്ച്. പിന്നെ വൈകുന്നേരം എന്തെങ്കിലും വറുത്താൽ മതിയല്ലോ. പിന്നെ അമ്മൂസ് മാത്രമേ ഇവിടെ ഉള്ളൂ. അമ്മൂസ് പിന്നെ ജിമ്മിലൊക്കെ പോയി ക്ഷീണിച്ചില്ലേ, വെള്ളം വാങ്ങട് കൊരയും ചുമയൊക്കെ ആയിട്ട് ഇവിടെ നടപ്പുണ്ട്. ക്ഷീണിച്ച് കാലൊക്കെ അനക്കാൻ പറഞ്ഞിട്ട് മൂന്നാല് ദിവസമായിട്ട് അവള് ജിമ്മിൽ പോകാൻ തുടങ്ങിയിട്ട്. അപ്പൊ കാല് വേദന കൈ വേദന എന്നും പറഞ്ഞു. ഉണ്ണിക്കുട്ടനും പോണ്ടട്ടാ ജിമ്മില്. അപ്പൊ കൈയൊക്കെ ഇങ്ങനെ പിടിച്ചോണ്ടാ വരുന്നത്, ഓരോ ഭാരമൊക്കെ പൊക്കിയിട്ട്. അതുകൊണ്ട് അമ്മൂസ് അങ്ങോട്ട് മെല്ലക്ക് ക്ഷീണം കൊണ്ട് കയറി പോയേക്കാണ്. പിന്നെ നമ്മുടെ റൂബിക്കുട്ടീനെ അന്വേഷിച്ചല്ലോ. റൂബിക്കുട്ടി ഇവിടെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ ടൈഗറിന് കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുത്ത് വന്നു കഴിഞ്ഞിട്ട് റൂബിക്ക് ചിക്കനൊക്കെ വേവിച്ച് വെച്ചിട്ട് പോയത്. എന്നിട്ട് റൂബിക്ക് ചോറൊക്കെ കൊടുത്ത് ഇത് റൂബി ഇപ്പോൾ ഇവിടെ കിടക്കാണ്. അമ്മൂസ് പോയതിൻ്റെ പുറകെ ഓടും കിടക്കാൻ വേണ്ടിയിട്ട് അവക്കടെ കൂടെ. പിന്നെ ചെറിയ ഒരു ആ ഇന്ന് ഒന്നാം തീയതിയാണ് കേട്ടോ. ആ ഇന്ന് ഒന്നാം തീയതിയാണ്. അപ്പോൾ ഒന്നാം തീയതി അമ്പലത്തിൽ രാവിലെ പോകണം. അപ്പോൾ വൈകുന്നേരം പോകാന്ന് വെച്ച് രാവിലെ പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ടൈഗറിന് ഫുഡ് കൊണ്ടൊക്കെ പോണ കാരണം അതൊക്കെ ഫുഡൊക്കെ വച്ചിട്ട് വേണ്ടേ കൊണ്ടുപോകണമെങ്കിൽ. അമ്മൂസേ വാ അങ്ങട്. അപ്പൊ നമ്മുടെ റൂബിതേ കൂടെ ഒരു കുപ്പി ഇവക്കടെ കളി എന്ന് പറഞ്ഞാ ഇത് കുപ്പി കടിച്ചേക്കണ നാക്കണ ഇതേ. അവള് ഇങ്ങനത്തെ കുപ്പിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഓടിപ്പോയി കടിച്ചേക്കണ. പക്ഷെ ടൈഗർ അതൊക്കെ മറന്നു പോയിട്ടാ, കളിയൊക്കെ മറന്നുപോയി. ഇപ്പൊ ഷെയ്ക്കാൻ്റെ ചോദിച്ചാലൊന്നല്ല ഞൊക്കെ പഠിപ്പിക്കണം പ്രായമുണ്ട്, ഇനി പഠിക്കുമെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അവൻ ചെറുപ്പത്തിലെ ഷെയ്ക്കാൻ്റെ തന്നുകൊണ്ടിരുന്നതാ. ഇവർക്ക് കേട്ടോ അത് ചാടി മേടിക്കാൻ നോക്കണം. കള്ളിപ്പെണ്ണ് കള്ളിപ്പെണ്ണ് പിടിച്ചോ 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 പിടിച്ചോ. ആ അതെ, അവിടെ അങ്ങനെ കിടന്ന് കുപ്പി മേടിച്ച് വെച്ച് അവിടെ കളിച്ച് കിടക്കാണ് അവള്. അപ്പൊ ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം, കിച്ചണിലേക്ക് പോകാട്ടോ. അപ്പൊ ഞാൻ ദേ പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ മാത്രം. അപ്പൊ ഞാൻ ദേ ഗ്യാസേല് പരിപ്പ് വെച്ച്, അപ്പൊ ഞാൻ വെച്ച് പച്ചമുളക് കരിഞ്ഞെടുക്കട്ടെ. അപ്പൊ പരിപ്പ് അടുപ്പത്ത് വെച്ച് കുറച്ച് വേപ്പല കീറിയതിൻ്റെ അകത്തേക്ക് ഇടാം. ഒരു വേപ്പില ഇച്ചിരി കൂടുതലിട്ടാലും കുഴപ്പമില്ല, ഏത് കറിക്കാണെങ്കിലും വേപ്പില നല്ലതാണ്, ബ്ലഡിനൊക്കെ നല്ലതാണെന്ന് പറയണം. എനിക്ക് അല്ലെങ്കിലും കടുകും വേപ്പിലയൊക്കെ കറിക്ക് പൊട്ടിക്കുമ്പോൾ ഇച്ചിരി അധികം പൊട്ടിക്കണം. പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളകും ഉണ്ട്, പച്ചമുളകാണ്, അതുകൊണ്ട് നന്നായിട്ട് എരിവുണ്ടാവും കേട്ടോ. അതിൻ്റെ അകത്തേക്ക് കീറി കുറച്ച് മഞ്ഞപ്പൊടി ഇടണം. ഒരു കാൽ സ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
പരിപ്പൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിട്ടാൽ മതി. അല്ലെങ്കിൽ പരിപ്പ് വേകാൻ വേണ്ടി താമസം വരും. അതുകൊണ്ട് പരിപ്പൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ഉപ്പിടാം. ഇപ്പൊ പരിപ്പ് ഇവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് കുറച്ച് അടിച്ചൊക്കെ വരാനുണ്ട്, അടിച്ചു വാരിയിട്ടില്ല. ആ പിന്നെ തേങ്ങ ചിരണ്ടി എടുക്കണം. തേങ്ങ പൊട്ടിച്ച് ചിരണ്ടി എടുക്കട്ടെ കേട്ടാ. അപ്പൊ അത് ഇത് പരിപ്പ് അടുപ്പത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിനുള്ള അരച്ചൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അടിച്ചു വാരാനൊക്കെ അങ്ങോട്ട് മാറാലോ. അപ്പൊ ഞാൻ ദേ തേങ്ങ എടുക്കാൻ പോണു. തേങ്ങ പൊട്ടണം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ അത് ചിരണ്ടി എടുക്കാൻ വേണ്ടി ഞാൻ സ്റ്റെപ്പിൽ ഇരിക്കണം. എന്താന്ന് വെച്ചാൽ താഴെ വെച്ച് ചിരണ്ടുമ്പോ കാല് മടക്കി ഇരിക്കുമ്പോ ഭയങ്കര വേദനയാണ്. കാല് മടങ്ങിയിട്ട് ഇങ്ങനെ ഇരുന്ന് ചിരണ്ടാൻ പണിയാണ്. പിന്നെ ഞാൻ സ്ലാവേലാണെങ്കിൽ പിടിപ്പിക്കണ നമ്മുടെ ചിരവ അത് കറക്റ്റ് ആവണില്ല പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് നിന്ന് ചിരണ്ടാൻ. അപ്പൊ ഞാനിപ്പോ എന്ത് ചെയ്യും, സ്റ്റെപ്പിലാവുമ്പോ ഇങ്ങനെ സ്റ്റൂളിൽ ഇരിക്കണോട്ട് ഇരിക്കാലോ. അതുകൊണ്ട് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ് ഇപ്പൊ തേങ്ങ ചിരണ്ടത്. അപ്പൊ ഞാനും ചേട്ടനും ഒരുപോലെ. ഞങ്ങൾ രണ്ടുപേരും ആദ്യം എന്നെ കളിയാക്കലായിരുന്നു, ഞാൻ കാല് വലിച്ച് നടക്കണമെന്ന് പറഞ്ഞ്. ഇപ്പൊ ചേട്ടൻ എങ്ങനെ സ്റ്റെപ്പ് വരുന്നത്, ഒരു കാലെടുത്തിട്ട് അടുത്ത കാലെടുത്തേക്ക്.
ആ, അതെ.
ഞാനും അതേപോലെ തന്നെ ഞാനും സ്റ്റെപ്പ് കയറണ ഇറങ്ങണേക്കാ ഒരു കാല് വെച്ചിട്ട് ആ കാല് പിന്നെ എടുത്ത് വെക്കും. ആ ഇപ്പൊ രണ്ടുപേരും തുല്യം തുല്യായി.
ഈച്ചതറാണ്.
ഞങ്ങള് രണ്ടുപേരുടെയും കാല് വലത്തെ കാലിന് തന്നെ പണിയും കിട്ടിയിരിക്കണത്. റൂബി തേങ്ങ വേണ്ടേ? റൂബി മോളെ, റൂബി മോളെ, എന്ത്
റൂബി, റൂബി മോളെ, റൂബിക്കുട്ടി
റൂബിക്കുട്ടി എന്തുവാ
വാ.
തേങ്ങ വേണ്ടേ? ഇപ്പൊ തേങ്ങ മടി ഇതായി തോന്നണ്, തേങ്ങ മടുത്തെന്ന് തോന്നണ് തിന്നു. ഇപ്പൊ വല്ല കുപ്പി.
അവൾക്ക് മറ്റേ കശു.
ആ പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള സാധനം എന്താന്ന് വെച്ചാൽ റൂബിക്ക് കശുവണ്ടിയാണ്. അത് ചേട്ടന് ഒന്ന് കേറി കട്ടൽമ ചാടി കേറി കിടക്കട്ടെ ഇവള്. അപ്പൊ ഞങ്ങള് കിടക്കാൻ നേരത്ത് ഞങ്ങള് കിടക്കുമ്പോ തന്നെ ഓടി വന്ന് റൂബി ചാടി എവിടെന്നെങ്കിലും ഒരു കുപ്പി എടുത്തോണ്ട് വരും. എന്നിട്ട് ചാടി അതുമ്പോ കേറി അവള് മനുഷ്യൻ കിടക്കണോണ്ട് തന്നെ അവളും കിടക്കും. കിടന്നാ ഇതിനെ ഏൽപ്പിച്ചു വിടണല്ലോ. അപ്പൊ ചേട്ടന് കിടക്കാൻ സ്ഥലം ഉണ്ടാവില്ല ഇവള് കിടന്നു കഴിഞ്ഞാ. അപ്പൊ ഇതിനെ ഏൽപ്പിച്ചു വിടാൻ വേണ്ടി ചേട്ടൻ എന്ത് ചെയ്യും, ഇറങ്ങടി ഇറങ്ങടി എന്ന് പറഞ്ഞാ ഇറങ്ങൂല കേട്ടോ ഇവള്. ഇവള് ചേട്ടൻ ഒരു കഷ്ണണ്ടി പൊതി എടുത്താ മതി, ആ മണം പെട്ടെന്ന് അറിയാൻ പറ്റും. ഭയങ്കര ഇഷ്ടം. അപ്പൊ ചേട്ടൻ ഇത് മേടിച്ചിട്ട് നമ്മുടെ സ്റ്റോക്ക് വയ്ക്കണ, വൈകുന്നേരം കഴിക്കാൻ വേണ്ടിട്ട് സ്റ്റോക്ക് കഴിക്കണതാണ് ചേട്ടൻ. അപ്പൊ അതിൻ്റെ അകത്തുനിന്ന് വിട്ടു കൊടുക്കുക ഭയങ്കര ഇഷ്ടം. കശുവണ്ടി എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ജീവനാണ്. അവരെടുത്തോണ്ടൊന്ന് കൊടുത്തരി, ആ അച്ഛൻ്റെ അൽമാരിലിരിപ്പുണ്ടാവും.
ഈ ബോളിൽ എന്നെ കാണാം.
ആ എന്താ
ഈ ബോളിൽ ഞാൻ ഇങ്ങനെ ഇരിക്കണ കാണാം.
അതിനിപ്പോ എന്താ കേക്കും.
ഒന്നും പറയല്ലേ.
എന്താ നമുക്ക് ഞാൻ ദേ തേങ്ങ ചിരണ്ടി കഴിഞ്ഞ് ഇനി നമുക്ക് രണ്ട് പച്ചമുളകൊക്കെ ഇട്ട് അരക്കണം.
ഓഫൊക്കെ.
ആ കിട്ടിപ്പോയേ റൂബി, കിട്ടി കിട്ടിപ്പോയേ. ആകെ രണ്ടെണ്ണുള്ളൂ. ഇതെന്തൊട്ടത് ഇതെന്തൊട്ടത് ചാടി എനിച്ചത് കണ്ടവള്. ഇതെന്തൊട്ടതാ ഇതെന്തൊട്ടത്? Shake hand, shake hand. Sit sit sit. എന്ത് വേണമെങ്കിലും ചെയ്തോളൂ ഇത് കിട്ടാൻ വേണ്ടിട്ട്. ഡൗൺ ഡൗൺ അല്ല ഡൗൺ ആണ്ടാ, എനിക്ക് തന്നെ പറ്റിപ്പോയി. സിറ്റ്. ഷെയ്ക്കാൻ്റെ അല്ലേ ചോദിച്ചത്? Sit sit. Shake hand. Down down.
Oh, good girl.
Up up up
Up and up. Up and up, up.
up up up. Shake hand. ഒരു പിഞ്ചയിച്ചടി പിഞ്ച കറങ്ങിക്കേ കറങ്ങി.
Spin, spin, spin.
Spin സ്പിൻ.
ആ, ഓക്കെ.
എന്നാ കറങ്ങ് കറങ്ങണേ ഇവനെ.
കൊടുക്കണം അല്ലെങ്കിൽ അവൾ അയ്യോ.
കറങ്ങ് കറങ്ങ്. അയ്യോ എന്നെ മറിച്ചിടും.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ആ മതി മതി, ഇരിക്കെ അവിടെ. Stay stay stay.
എല്ലാം കൂടി ഒ- ഒ- ഒരെണ്ണം ചെയ്യിപ്പിച്ചാ
ആക്കപ്പടി അവളെന്തൊക്കെ ചെയ്യേണ്ടത്?
പിന്നെ രണ്ടെണ്ണം കൊടുത്തേ.
ആ സ്റ്റേ ഒന്ന് ഓടി വന്ന് എടുത്തോടി കള്ളി പറയണത്. ഷെയ്ക്കാൻ ഷെയ്ക്കാൻ ഇതൊക്കെ നോട്ടം. ഷെയ്ക്കാൻ
ഷേക്കാൻ റോബി.
എന്നാ കഴിച്ചോ
ഒരെണ്ണം പറയാ, എന്നിട്ട് കൊടുക്കാൻ, അത് കഴിഞ്ഞിട്ട് അടുത്ത പറഞ്ഞിട്ട് കൊടുക്കാം.
കഴിച്ചോ. ഉം ആ
ആദ്യം ചെയ്യിപ്പിക്കാ, എന്നിട്ട് കൊടുക്കണം. കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അവൾക്ക് അവൾ ചെയ്യില്ല പിന്നെ.
ആ എന്നാ അവിടെ ഇരിക്കും. സിറ്റ് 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 സിറ്റ്. ഉം ഇനി സ്റ്റേ പറയാം. ആ stay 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 stay.
Stay. Stay Ruby.
നോക്കിയിരിക്കണം. എടുത്തോ. Good girl good girl good girl.
Good girl Ruby, good girl ആണ്.
തീർന്നു പോയേ തീർന്നു പോയി. ഞാൻ അച്ഛൻ കൊണ്ടുതന്നെ വേണ്ട, തീർന്നു പോയി തീർന്നു പോയി. നോ മണത്തോ. ഇതിന്റെ ഒച്ചയായിട്ട് കടലാസിന്റെ ഒച്ചയായിട്ട് അവൾക്ക് അറിയാൻ പറ്റും. ചാടി വരുവള്. ഇല്ലടി കള്ളിപ്പെണ്ണെ. ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണിത് അണ്ടിപ്പരിപ്പ്.
ആരാ റൂബി? ആരാ റൂബി?
ഞാൻ ഇടയ്ക്കൊക്കെ ചേട്ടനോട് കൊടുക്കുന്ന വെച്ച് കാണാണ്ട് ഞാൻ കുറെ വാരിയിട്ട് കൊടുക്കും. പക്ഷെ അതെന്തിനൊക്കെ ഉള്ളൂ വണ്ണം കൊണ്ട്.
എന്നെ
ഷെയ്ക്കാൻ ഇനിയില്ല, ഇനി ഷെയ്ക്കാനും തരണ്ട. ഷെയ്ക്കാൻ തീർന്നു പോയിട്ട് പെണ്ണേ, കള്ളിപ്പെണ്ണേ.
ഇരുന്ന് പോയി പെണ്ണെ.
തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഇച്ചിരി നല്ല ജീരകം, ഒരു കാല് സ്പൂണ് ജീരകം ഇട്ടാൽ മതി. നമുക്ക് കാല് സ്പൂണ് ജീരകം, വെളുത്തുള്ളി ഒന്നും ഇടണ്ട കേട്ടോ. നമുക്ക് മഞ്ഞപ്പൊടി കുറച്ചിട്ടത്, ഞാൻ പരിപ്പ് വെച്ചപ്പോൾ മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ടൊരു കാല് സ്പൂണ് മഞ്ഞപ്പൊടിയും കൂടി ഇടാം. അതഞ്ഞ് മുളക് പൊടി വേണമെങ്കിൽ ഒരു അര സ്പൂണ് മുളക് പൊടി ഇടാം. പച്ചമുളക് ഇട്ട് അരക്കണ കാരണം എരിവുണ്ട്. അപ്പോൾ ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ടാൽ മതി. അര സ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഇനി ഇത് ഉള്ളി ഉണ്ടെങ്കിൽ രണ്ട് ചോള ഉള്ളിയും കൂടി ഇടാം കേട്ടോ. ഉള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ച് രണ്ട് ചോള, അല്ല രണ്ട് ചോള സോറി, ഒരു രണ്ട് വേപ്പിലയും കൂടി ഇട്ട് അരക്കാം. അപ്പം ഇത് എല്ലാം കൂടി മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഒരു അഞ്ച് തക്കാളി ഇരിപ്പുണ്ട് കേട്ടോ, ചെറിയ തക്കാളിയാണ് അഞ്ചെണ്ണം. അപ്പോൾ ഇത് നമുക്ക് നാല് നമ്മൾ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, വട്ടമോ നീളോ ഏത് രീതിയിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. എന്ന് വെച്ചാൽ തക്ക പരിപ്പിൽ കിടന്നിട്ട് ഉടഞ്ഞു പോകില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ അകത്തേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇടാണ്. അപ്പോൾ നമ്മുടെ അത് പരിപ്പ് വെന്തിട്ടുണ്ട്, പരിപ്പും തക്കാളിയും കൂടി വെന്തിട്ടുണ്ട്. പരിപ്പും തക്കാളിയും കൂടി വെന്ത് ഇനി നമുക്ക് അതിനകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ പരിപ്പ് ഒടിഞ്ഞിട്ടില്ല, വെന്തിട്ടുണ്ട്. അല്ലെങ്കിൽ ഉടഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുഴ കുഴാന്നിരിക്കണ കാരണം എനിക്കിഷ്ടമില്ല അത്. കാരണം പരിപ്പ് എപ്പോഴും ഇങ്ങനെ ഉടയാണ്ട് അന്ന് വെന്തിരിക്കുകയും ചെയ്യണം. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനുള്ളത് ഉപ്പ് ഞാൻ എൻ്റെ കൈ കൊണ്ട് അളവാണ്, എല്ലാം എൻ്റെ കൈ കൊണ്ടാണ് അളവ്. മിക്സി കഴുകി കുറച്ച് വെള്ളം കൂടി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഒഴിച്ച്. അപ്പോൾ പരിപ്പാണോണ്ട് നമ്മൾ ഇത് ചൂടാറി കഴിയുമ്പോൾ നല്ല കുറുകുറൂന്നിരിക്കും, കൊഴുപ്പുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി വെള്ളം കൂടി നീട്ടി ഒഴിക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ചോട്ടെ. ഇപ്പൊ പരിപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, പരിപ്പും തക്കാളി കൂടി. അപ്പോൾ ഉപ്പ് ഇച്ചിരി പോരായുണ്ട്, അപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാണ്. ഇനി നമുക്കിത് കടുക് വറുത്തിടാം, കടുക് പൊട്ടിച്ചിടാം കേട്ടോ. അപ്പൊ ഞാൻ കടുക് പൊട്ടിക്കാൻ വേണ്ടി ഒരു ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് നന്നായിട്ട് ചൂടാവട്ടെ. അപ്പൊ ചട്ടി ചൂടായി ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര സ്പൂണ് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കാം. പിന്നെ അവരവർക്ക് ചിലർ വെളിച്ചെണ്ണ കൂടുതലായിരിക്കും ഉപയോഗിക്കണത്. വെളിച്ചെണ്ണ കുറച്ച് ഉപയോഗിക്കുന്നത് ഏറ്റവും നല്ലത്. എന്നാ കൊളസ്ട്രോളൊക്കെ വന്ന കാരണം വെളിച്ചെണ്ണ ഇവിടെ വെളിച്ചെണ്ണ ഇപ്പൊ ഇവര് ജിമ്മിലും കൂടി പോണ കാരണം വെളിച്ചെണ്ണ ഒന്നും തൊടിയിപ്പിക്കണില്ല കേട്ടോ. അപ്പൊ ഉണ്ണിക്കുട്ടനാണെങ്കിൽ ചപ്പാത്തിയാണ് കഴിക്കുന്നത്. കാലത്തും ചപ്പാത്തി, വൈകുന്നേരം ചപ്പാത്തി, ചപ്പാത്തി രണ്ട് ചപ്പാത്തിയോ മൂന്ന് ചപ്പാത്തിയോ കഴിക്കുള്ളൂ. അപ്പൊ അധികം വേണ്ട, വേറെ കറികളൊന്നും ഒരുപാട് വേണ്ട, ഉള്ള കറി എന്തെങ്കിലും മതി. അപ്പൊ ഞാൻ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുക് ഇടാണ്. കടുക് തീർന്നിരിക്കുകയായിരുന്നു, ഒരു കൂടി ഞാനിപ്പം മേടിച്ചോണ്ട് വന്നതാണ്. കടുക് പൊട്ടട്ടെ.
കടുക് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ ഇവിടെ അത് വേപ്പില കീറി വെച്ച കഴുകി വെച്ചേക്കണായിരുന്നു. വേപ്പില കീറി വെച്ചിട്ടുണ്ട്. രണ്ടുമൂന്ന് കൊല്ലമുളകും കൂടി കീറി വെച്ചിട്ടുണ്ട്. അപ്പൊ കടുക് പൊട്ടിയ ശേഷം നമ്മൾ കറിവേപ്പില ഇടും. അത് കഴിഞ്ഞിട്ട് കൊല്ലമുളക് കൂടി ഇടും. അപ്പൊ നമുക്ക് ചോറിന് കൂട്ടാനൊക്കെ നല്ല കറിയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ ചോറിന് നല്ലതാ നല്ലതാ കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ മീനൊക്കെ ഇനി വൈകുന്നേരം വന്നിട്ട് ഞങ്ങൾ വറക്കുള്ളൂ. കറി വെച്ചോണ്ട് പോകും. വൈകുന്നേരം വരുമ്പോൾ എല്ലാം കൂടി സമയം കിട്ടൂല. വരുമ്പോൾ തന്നെ ഒമ്പത് മണി, എട്ടര ഒമ്പത് മണിയാവും ഞാൻ വരുമ്പോൾ. കടുക് പൊട്ടിച്ചത് ഞാൻ എന്നത്തേക്ക് ഒഴിച്ച് നല്ല അടിപൊളി കറിയാണ്. ഇനി നമുക്കിത് ഇവിടെ മൂടി വയ്ക്കാം. ഇനി ചോറിന് എടുത്ത ആവശ്യത്തിന്. അപ്പോൾ തക്കാളിയൊക്കെ നമ്മൾ എല്ലാവരും വീട്ടിൽ മേടിക്കാം. ഒരു നേരമൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ കറി വയ്ക്കാം. വാ. അപ്പൊ ദേ റൂബിക്കുട്ടി ഇവിടെ വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങളുടെ കറിവേപ്പ് കഴിഞ്ഞ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ എൻഡ് ചെയ്യാൻ പോണു. ഇനിയിപ്പോ എനിക്ക് പോവാൻ കടയിലേക്ക് പോകാൻ സമയമായി. അതുകൊണ്ട് ഞാൻ വീഡിയോ എൻഡ് ചെയ്യാൻ പോണു. അപ്പൊ ഇന്നലെ ഞാൻ ടൈഗറെ കൊണ്ടുപോയിട്ടോ, ഒന്നും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അതിന്റെ മുന്നേ ദിവസം കൊണ്ടുപോയി, കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ മരുന്നൊക്കെ തന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ നോക്കിയപ്പോ അവൻ മൂത്രം ഒഴിക്കണോണ്ട് ഓരോ തുള്ളി തുള്ളിയായിട്ട് ഇങ്ങനെ ചാടണ്ടായിരുന്നു. ഞാനപ്പോ നോക്കിയപ്പോ ഒരു ചെറിയ പഴുപ്പ് പോലെ. പിന്നെ ഞങ്ങൾ ഇന്നലെ ഒന്നും കൂടി കൊണ്ടുപോയി ഒന്നും കൂടി കൊണ്ടുപോയി ഡോക്ടർ സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്ത് നോക്കിയപ്പോ ഒരു അഴു ഇവിടെ അകത്ത് അതിനെന്താ പറയാ, അഴുക്ക് കെട്ടിയിട്ടുണ്ട്. അത് ഇപ്പൊ കെട്ടിക്കണതൊന്നല്ല, അത് നേരത്തെ കുറെ നാളായിട്ട് ഉള്ള അഴുക്കാണ് കെട്ടി കിടക്ക കെട്ടിക്കണത്. അപ്പൊ അഴുക്ക് പോകാൻ വേണ്ടി ഒരു ടോണിക്കും തന്ന് പിന്നെ മൂത്രം ടെസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ മൂത്രം ഒരു കുപ്പി തന്നിരുന്നു. അപ്പൊ അന്നേരം ഇപ്പൊ അന്നേരം മൂത്രം ഒഴിച്ചില്ലെങ്കിൽ മനുഷ്യനൊക്കെ ആണെങ്കിൽ മൂത്രം ഒഴിക്കുമെന്ന് പറയാം. ഇവരാ മൂത്രം ഒഴിച്ചില്ലെന്ന് വെച്ചാൽ ഒരു കുപ്പി തന്ന് വിട്ടാ. അപ്പൊ മൂത്രം ഒഴിച്ചിട്ട് ഇപ്പൊ ഇന്നാണെങ്കിലും കൊണ്ടുപോയി കൊടുത്താൽ മതിയല്ലോ എന്ന് പറഞ്ഞു. ആ അപ്പൊ തന്നെ ഞാൻ നോക്കിയപ്പോ മുള്ളട മുള്ളടാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പെട്ടെന്ന് അവൻ മുള്ളിട്ട്. അപ്പൊ തന്നെ ആ കുപ്പിയിൽ മൂത്രം എടുത്ത് മൂത്രം ടെസ്റ്റ് ചെയ്ത് മൂത്രം ടെസ്റ്റ് ചെയ്തപ്പോ മൂത്രം നല്ല മഞ്ഞ കളറായിട്ട് ഇപ്പൊ കളറൊക്കെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ടെങ്കിലും ബ്ലഡിന്റെ ഒരു അംശം ഉണ്ടായിരുന്നു അതിന്. അപ്പൊ ഡോക്ടർ പറഞ്ഞു അത് പേടിക്കാനില്ല, ആ അസുഖത്തിന്റെ അണുക്കളൊക്കെ പോണതാണ് ബ്ലഡ്, ആ അത് മാറും. അപ്പൊ ആ ബ്ലഡിന്റെ അണുക്കളുടെ ഒക്കെ ഗുളിക ഇന്നലത്തെ കൊണ്ട് അത് തീർന്ന്. ഇപ്പൊ പുതിയ ഗുളിക പത്ത് ദിവസത്തേക്ക്, ഞാൻ പറഞ്ഞില്ലേ മൂത്രമൊഴിക്കണേന്റെ അവിടെ ഒരു ഇതുപോലെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് പത്ത് ദിവസത്തേക്ക് ടോണിക്ക് രണ്ട് സൈസ് ഗുളികയും തന്നിട്ടുണ്ട്. പിന്നെ സ്കാൻ ചെയ്ത് ഡോക്ടർ പിന്നെ സ്കാൻ ചെയ്ത പൈസ ഒന്നും മേടിച്ചില്ല കേട്ടോ, ഗുളികയുടെ പൈസ മാത്രമേ മേടിച്ചുള്ളൂ. അപ്പൊ ഡോക്ടർ ഈ തവണ കൊണ്ടുപോയപ്പോ ഞാൻ പറഞ്ഞല്ലോ, അവനെ കണ്ടപ്പോ ഞാൻ അന്നേരം കാണിച്ച് ആ ഫോട്ടോ ഒക്കെ കാണിച്ചും കൊടുത്തല്ലോ. അപ്പൊ ആദ്യം ചെന്നപ്പോ ഇവന് ഭയങ്കര ക്ഷീണമുള്ള എന്താ, ഞാൻ പറഞ്ഞു ഇത്ര ക്ഷീണമൊന്നും അല്ലായിരുന്നു അവന്, ഭയങ്കര ക്ഷീണമായിരുന്നു. ഇപ്പൊ ഡോക്ടർ പറഞ്ഞു വണ്ണമൊക്കെ വച്ചിട്ടുണ്ട്, ഇപ്പൊ കുഴപ്പമില്ല, അവൻ മിടുക്കനായി സൈലന്റ് ഒക്കെ ആയി ഇന്നലെയും പറഞ്ഞിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് എഴുതണം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ ടാറ്റ കൊടുത്തേ റൂബി മോളെ, ടാറ്റ. കൊള്ളും. ടാറ്റ.